ഓം ശാന്തി. എത്രത്തോളം നമ്മൾ നമ്മുടെ ആത്മീക സ്ഥിതിയിലിരിക്കുന്നുവോ അപ്പോൾ നമ്മുടെ മുഖം ഒരിക്കലും ഗംഭീരമായി കാണപ്പെടില്ല. ഇവിടെ ഗംഭീരത എന്ന് പറഞ്ഞാൽ സീരിയസ്നെസ്, ഇവിടുത്തെ അർത്ഥം അതാണ്. നമുക്കറിയാം ഗംഭീരത, സീരിയസ് ആയിരിക്കുക എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. എന്ന് വെച്ച് ടൂ മച്ച് സീരിയസ് ആയാൽ, ആ സീരിയസിന്റെ ഫീലിങ്സ് ടൂ മച്ച് ആയാൽ അതൊരിക്കലും മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. നമ്മുടെ മുഖത്തൊരു പുഞ്ചിരിയില്ല, ഒരു പ്രസന്നതയില്ല, കണ്ണുകളിൽ തിളക്കമില്ല, പകരം ടൂ മച്ച് സീരിയസ്. അപ്പൊ ഈ ഒരു ഭാവം മറ്റുള്ളവരിൽ നിന്നും നമ്മളെ, അല്ലെ നമ്മളിൽ നിന്നും മറ്റുള്ളവരെ അകറ്റിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ആത്മീക സ്വരൂപത്തിന്റെ സ്ഥിതിയിലിരിക്കൂ, രമണീകമായിരിക്കൂ, ശാന്തമായിരിക്കൂ, എന്നാൽ ഗംഭീരതയും വേണം. എന്നാൽ ആവശ്യത്തിലധികം ഗംഭീരത ആവശ്യവുമില്ല. പകരം മുഖം സദാ പുഞ്ചിരിച്ചുകൊണ്ടേയിരിക്കൂ. അപ്പൊ നോക്കൂ, നമ്മുടെ ഓരോരുത്തരുടെയും ജഡചിത്രമാണല്ലോ ദേവീ ദേവന്മാരുടെ ചിത്രം. പക്ഷെ അതിന് ജീവനില്ല. എങ്കിൽ തന്നെയും ആ ചിത്രത്തിന് ജീവനുള്ളതുപോലെ തോന്നുന്നു. കാരണം എന്താ? ആ ചിത്രത്തിന്റെ മുഖം എത്ര ഭംഗിയാണ്, എത്ര ഭംഗിയായിട്ടാണ്, ശ്രദ്ധയോടുകൂടിയാണ് ആ മുഖം വരച്ചു വെച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഒരു വിഗ്രഹത്തിന്റെ അല്ലെങ്കിൽ ചിത്ര ദേവീ ദേവതാ ചിത്രത്തിന്റെ കണ്ണുകളിൽ ഒരു തിളക്കമില്ലെങ്കിൽ, മുഖത്താ പുഞ്ചിരിയില്ലെങ്കിൽ, മുഖത്താ പ്രസന്നതയില്ലെങ്കിൽ നമ്മൾ പറയും ഇത് വരച്ച ആർട്ടിസ്റ്റ് ശരിയല്ല, എന്താ ഇങ്ങനെ വരച്ചു വെച്ചത്? അപ്പൊ ആ പടത്തിലെ കുറ്റങ്ങൾ നമ്മൾ ചാർത്തുന്നത് ശില്പക്കാ ശില്പത്തിനല്ല കുഴപ്പം, ശില്പിക്കാണ്. കണ്ണുകൾക്കൊരു കുഴപ്പം വന്നാൽ അത് വരച്ച ആളിന്റെ കുഴപ്പമാണെന്നാണ് പറയുക. അപ്പോൾ അവിടെ നമ്മൾ കാണേണ്ടത് കാണുന്നത് ആ ഒരു ചിത്രത്തിൽ പോലും ഒരു ചിരി കാണാൻ ആഗ്രഹിക്കുന്നു, കണ്ണുകളിൽ തിളക്കം കാണാൻ ആഗ്രഹിക്കുന്നു, ആ മുഖത്ത് ആ പ്രസന്നത കാണാൻ ആഗ്രഹിക്കുന്നു. നേരെ മറിച്ച് ടൂ മച്ച് സീരിയസ് ആയിരുന്നെങ്കിലോ ആ പടം നമുക്കൊരിക്കലും നല്ലതായി തോന്നില്ല. ഇവർക്കെന്താണ് ജീവിക്കാനുള്ള കല അറിയില്ലേ എന്ന് ചോദിക്കും. അപ്പൊ നമ്മളെപ്പോഴും വളരെ സീരിയസ് ആയിട്ടിരിക്കുക, റഫ് ആൻഡ് ടഫ് ആണെങ്കിൽ ആൾ പറയും അവർക്ക് ജീവിക്കാൻ അറിയില്ല, സഹകരിക്കാൻ എപ്പോ നോക്കിയാലും ഇങ്ങനെ ഇരിക്കും, മുഖം വീർപ്പിച്ചിരിക്കും. ഇപ്പൊ രണ്ട് ഫോട്ടോ നമുക്ക് കിട്ടുകയാണ്. അത് ഒരാളുടെ പടം വളരെ പ്രസ പ്ലസന്റ് ആണ്, വളരെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു, മറ്റൊരാളുടെ മുഖം ഇങ്ങനെ വീർപ്പിച്ചിരിക്കുന്നു. നമ്മൾ ഏതിലാക്കി നോക്കുക കൂടുതൽ? ആ പുഞ്ചിരിക്കുന്ന മുഖത്തിലല്ലേ നോക്കുക. ഏതാ ഇഷ്ടപ്പെടുന്നത്? ആ പുഞ്ചിരിക്കുന്ന മുഖമല്ലേ. അതുകൊണ്ടാണല്ലോ നമ്മൾ ഫോട്ടോ എടുക്കാൻ ചെല്ലുമ്പോൾ സ്റ്റുഡിയോയിൽ ആൾ പറയും സ്മൈൽ പ്ലീസ്. എന്തുകൊണ്ടാ? സ്മൈലിംഗ് ഉള്ള ആ ഫേസ് ആണ് നമ്മളൊരു അപേക്ഷാ ഫോമിൽ പോലും ഒട്ടിക്കുന്നത്. എന്തുകൊണ്ട്? നമ്മുടെ മുഖ മുഖമാണല്ലോ നമ്മുടെ ഐഡന്റിറ്റി.
അപ്പൊ ഒരു ആപ്ലിക്കേഷൻ ഫോം കൊടുക്കുമ്പോൾ അതിൽ പോലും നമ്മുടെ ചിരിച്ച മുഖം വെക്കണമെന്നാണ് പറയുക. അതാണ് സ്മൈൽ പ്ലീസ് പറഞ്ഞിട്ട് അവർ ഫോട്ടോ എടുക്കുക. നേരെ മറിച്ച് നമ്മൾ വളരെ ഗൗരവത്തിൽ ടൂ മച്ച് ആയിരുന്നു കണ്ട് ഫോട്ടോ എടുത്താൽ ഒരു ക്രൂരന്റെ മനോഭാവത്തിലാണ് ആ പടം എടുക്കുന്നതെങ്കിൽ ആ പടം അപ്പോഴേ തന്നെ അധികം റിജക്ട് ചെയ്യും. നമുക്ക് ഒത്തിരി ക്വാളിറ്റി ഉണ്ടാവാം, ക്വാളിഫിക്കേഷൻ ഉണ്ടാകാം, പക്ഷെ മുഖം കാണുമ്പോൾ അയാൾ ശരിയല്ല എന്നൊരു തോന്നലുണ്ടാകും. അപ്പോ first impression the best impression എന്ന് പറയുന്നത് എവിടെയാണ്? നമ്മുടെ എല്ലാവരുടെയും മുഖഭാവമാണ് ആളുകൾ ആദ്യം ശ്രദ്ധിക്കുക. അതിനുശേഷം മാത്രമേ നമ്മുടെ ക്വാളിറ്റി, ക്വാളിഫിക്കേഷൻ മറ്റുള്ള ശ്രദ്ധിക്കാറുള്ളൂ. അതുകൊണ്ട് ആദ്യം നമ്മുടെ ചിത്രത്തിൽ ഒരു പോസിറ്റീവ് ഫീലിങ്സ് കൊണ്ടൊരു ചിത്രമാണ് നമ്മുടെ ഈ രൂപത്തിൽ, അതായത് മുഖഭാവത്തിൽ ആ ഒരു അവസ്ഥയെ കൊണ്ടുവരും. അപ്പൊ അതെപ്പോഴേ വരാൻ പറ്റുള്ളൂ? ആ പുഞ്ചിരിക്കുന്ന മുഖഭാവം, പ്രസന്നത, പ്ലസന്റ് ഫേസ് വരുന്ന എപ്പോഴാണ്? ആത്മീക സ്ഥിതിയിലിരിക്കുമ്പോൾ മാത്രമാണ്. എന്നാൽ സീരിയസ്നെസ്സും വേണം, എന്നാൽ ടൂ മച്ച് സീരിയസ് ആകാനും പാടില്ല. ഇപ്പോ ഫോട്ടോ എടുക്കുമ്പോൾ ഫോട്ടോഗ്രാഫറേയും സ്മൈൽ പ്ലീസ്, ലാഫിംഗ് പ്ലീസ് എന്നല്ല പറഞ്ഞത്, സ്മൈൽ പ്ലീസ് എന്നാണ്. അപ്പൊ അത് ചിരിയാകുമ്പോഴത് ഓവറായി പോകും, ആ പടം കൊള്ളില്ല. ചിരിക്കാതിരുന്നാലോ ആ പടവും കൊള്ളില്ല. അപ്പൊ എന്താണ് സ്മൈൽ? ചിരിക്കൂ എന്നോ അട്ടഹസിക്കൂ എന്നല്ല അദ്ദേഹം പറഞ്ഞത്, സ്മൈൽ പ്ലീസ്. അതിനർത്ഥം എന്താണ്? അത് ആ റോയൽറ്റിയാണ്, അതാണ് ഗംഭീരത. ടൂ മച്ച് ആയാൽ അതിന്റെ നില കുറഞ്ഞു പോകും. അതുകൊണ്ട് ആത്മീയ സ്ഥിതിയിലിരുന്നു കൊണ്ട് സദാ ശാലീനമായും സുന്ദരമായും ഇരിക്കൂ. അതോടൊപ്പം ഗംഭീരതയും മെയിൻറ്റെയിൻ ചെയ്യൂ. ഓം ശാന്തി.